രക്ഷിതാവിനരികിൽ നീ വാവാ, യേശുവിനരികിൽ നീ വാവാ. പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ? ജീവിതമാകും.
ഈ ശ്രവണ പരിധിക്കുള്ളിൽ ഞങ്ങളെ അടുത്ത മകളെയായി ശ്രവിക്കുന്ന പ്രബുദ്ധരായിരിക്കുന്ന ദേശനിവാസികൾക്ക് ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ ദേശത്തെ മുച്ചോട് മുടിക്കുന്ന മദ്യപാനത്തിനും മയക്കുമരുന്നിനും ലഹരി പദാർത്ഥങ്ങൾക്കും എതിരായിട്ടുള്ള ബോധവൽക്കരണ സന്ദേശ സുവിശേഷ യാത്രയാണ് ഈ ദേശത്ത് എത്തിയിരിക്കുന്നത്. തിരക്കേറിയ ജീവിതത്തിലെ ചില നിമിഷങ്ങൾ വിലപ്പെട്ട സന്ദേശം കേൾക്കുവാൻ വേണ്ടി സാദരം ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ രാജ്യം, നമ്മുടെ ദേശം വലിയൊരു മഹാവിപത്തിലൂടെയാണ് കടന്നുപോകുന്നത്. 1947 ഓഗസ്റ്റ് മാസം 15-ാം തീയതി കാലയവനിക്കുള്ളിൽ മറിയപ്പെട്ടതായ നമ്മുടെ സമരതരായിരിക്കുന്ന സ്വാതന്ത്ര്യ സമര സേനാനികൾ നമുക്ക് നേടിത്തന്നതായ സ്വാതന്ത്ര്യമാണ് കഴിഞ്ഞ 78 വർഷമായി ഞാനും നിങ്ങളുമൊക്കെ അനുഭവിക്കുന്നത്. ഇന്ന് ലോകരാജ്യങ്ങളിൽ നമ്മുടെ രാജ്യം ഒരു വൻ ശക്തിയായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ശാസ്ത്ര സാങ്കേതിക സയൻസ് പരമായി ടെക്നോളജി പരമായും നമ്മുടെ രാജ്യം മറ്റു രാജ്യങ്ങളെ കിടപിടിക്കുന്ന രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. 28 സംസ്ഥാനങ്ങളുള്ളതായ 8 കേന്ദ്ര ഭരണ പ്രദേശങ്ങളുള്ളതായ 145 കോടിയിൽ പരം ജനങ്ങൾ അധിവസിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഞാനും നിങ്ങളുമൊക്കെ അധിവസിക്കുന്നതായ ഭാരതമെന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് പകൽക്കാലം വളരെ വിഷമത്തോടു കൂടി വിളിച്ചു പറയട്ടെ, നമ്മുടെ രാജ്യം, നാം ആയിരിക്കുന്ന ദേശം ഒരു വലിയ മഹാവിപത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടായിരിക്കുന്ന, നാം അനുമാനിക്കുന്ന കേരവൃക്ഷങ്ങളുടെ നാടായിരിക്കുന്ന, കൽപ്പവൃക്ഷങ്ങളുടെ നാടെന്ന് ഞാൻ നിങ്ങളൊക്കെ അനുമാനിക്കുന്നതായ നമ്മുടെ കൊച്ചു കേരളം നന്മയുടെയും സാക്ഷരതയുടെയും മുൻപന്തിയിൽ നിൽക്കുന്നതായ നമ്മുടെ കൊച്ചു കേരളം, 3.5 കോടി ജനങ്ങൾ മാത്രം വസിക്കുന്നതായ നമ്മുടെ കേരളം, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പരന്നു കിടക്കുന്ന പച്ചപ്പിന്റെ നാടായിരിക്കുന്ന, സമൃദ്ധിയുടെ നന്മയുടെ നാടായിരിക്കുന്ന നമ്മുടെ കൊച്ചു കേരളം, മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായിരിക്കുന്ന നമ്മുടെ കൊച്ചു കേരളം, വിപ്ലവ നേതാക്കന്മാർ ജീവിച്ച, കവിയന്മാർ ജീവിച്ചതായിരിക്കുന്ന നമ്മുടെ കൊച്ചു കേരളം, കളകളാ ഒഴുകുന്നതായ പുഴകളും അരുവികളും നദികളും തോടുകളും ആറുകളും കടലും കായലുമൊക്കെ ഉള്ളതായ സുഗന്ധവർണ്ണങ്ങളുടെ സമൃദ്ധിയുടെ ഈറ്റില്ലമായിരിക്കുന്ന നമ്മുടെ കൊച്ചു കേരളം ഇന്ന് വലിയൊരു മഹാവിപത്തിലൂടെയാണ് കടന്നു പോകുന്നത്. 1, 2, 3 എന്ന നിലവാരത്തിൽ ഈ ദേശത്തോട് ഞാനിങ്ങനെ വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, മദ്യപാനവും ലഹരി പദാർത്ഥങ്ങളുടേതായ ഉപയോഗവും. രണ്ട്, കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു, പീഡനങ്ങൾ വർദ്ധിക്കുന്നു, കുടുംബം തകരുന്നു, കൂട്ട ആത്മഹത്യകൾ വർദ്ധിക്കുന്നു, പാപം പെരുകിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇന്ന് ഒഴിച്ചുകൂടുവാൻ കഴിയാത്ത അനുഭവമായിട്ട് മദ്യം മാറിക്കൊണ്ടിരിക്കുന്നു. ഏത് വിശേഷമായിരിക്കുന്ന അനുഭവമായിക്കോട്ടെ, ഏത് ആഘോഷമായിക്കോട്ടെ, ഏത് ദുഃഖവേളയിലും ഒഴിച്ചുകൂടാത്ത ഒരു വിഭവമായിട്ട് മദ്യം മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് പരസ്യമായും മദ്യപിക്കുന്നതായ അനുഭവങ്ങൾ നമുക്ക് നമ്മുടെ കണ്ണിലൂടെ കാണുവാനും ദർശിക്കുവാനും കഴിയും. മദ്യമനുഷ്യനെ സമ്പന്നതയിലേക്ക് കൊണ്ടുപോകുന്നില്ല, മദ്യമനുഷ്യനെ നീതിമാനാക്കുന്നില്ല, മദ്യമനുഷ്യനെ നീതിമാർഗത്തിലേക്ക് നടത്തുന്നില്ല. മദ്യമനുഷ്യനെ തകർച്ചയിലേക്ക്, കുടുംബ തകർച്ചയിലേക്ക്, ധനം സമ്പാദിച്ചിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് തകർന്ന അനുഭവത്തിലേക്ക് മാറ്റുവാനിടയായിരിക്കുന്നെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. മദ്യപാനിയുടെ ജീവിതം, മദ്യപിക്കുന്നവരുടെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ അവന്റെ ധനവും അവന്റെ മാനവും അവന്റെ പുരാതന സമ്പത്തും എല്ലാം തകർന്ന് ആർക്കും കൊള്ളാത്തവനൊരു കോമാളിയായി മാറുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഏതൊരു സാമ്രാജ്യത്തിന്റെയും തകർച്ചയും ഏതൊരു സ്ഥാപനത്തിന്റെയും തകർച്ചയും ഞാനും നിങ്ങളും പരിശോധിച്ചാൽ അതിന് പിന്മുറം നമുക്ക് കാണുവാൻ കഴിയുന്നത് പാപത്തിന്റെയും അസന്മാർഗീയമായിരിക്കുന്ന അനുഭവത്തിന്റെയും മദ്യപാനത്തിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും ഒരു കാര്യം നമുക്കതിൽ നിന്ന് കണ്ടെത്തുവാൻ കഴിയും. നമ്മുടെ രാഷ്ട്രപിതാവായിരിക്കുന്ന മഹാത്മാഗാന്ധിയോട് ഒരു റിപ്പോർട്ടർ ഇങ്ങനെ ചോദിച്ചു, അല്ലയോ മഹാത്മാവേ, ഈ രാജ്യം നിങ്ങൾക്ക് ഒരു ദിവസം ഭരിക്കുവാൻ കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, റോഡ് നന്നാക്കിയോ, വിലക്കയറ്റം പിടിച്ചു നിർത്തുകയോ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുകയോ ചെയ്യുന്നത് കുടുംബത്തെ തകർക്കുന്ന മദ്യശാലകളെ ഞാൻ അടച്ചുപൂട്ടുമെന്ന് പറയുവാനിടയായി തീർന്നു. നമ്മളൊക്കെ ആദരിക്കുന്ന ആദരണീയനായിരിക്കുന്ന ശ്രീനാരായണ ഗുരു ഇങ്ങനെ വിളിച്ച് പറയുവാനിടയായി തീർന്നു, മദ്യം വിഷമാണ്, മദ്യം ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കഴിക്കരുത്, തുടരുതെന്ന് അത് വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറയുവാനിടയായി. എന്നാൽ ആ ശ്രേഷ്ഠവര്യന്റെ വാക്കുകളെ, ആ നല്ല ഗുരുവിന്റെ വാക്കുകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് യഥേഷ്ടം നമ്മുടെ ദേശത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ കരങ്ങളിൽ എത്തക്ക രീതിയിൽ പുഴ പോലെ മദ്യം ഒഴുകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്ന ദിവസങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ഔട്ട്ലെറ്റുകൾ വർദ്ധിക്കുന്നു. മനുഷ്യന്റെ ജീവിതത്തിൽ സമാധാനമില്ലാതെ കുടുംബജീവിതം തകർന്നുകൊണ്ട്, ഭവനങ്ങളിൽ സമാധാനത്തിന്റെ അന്തരീക്ഷം നഷ്ടപ്പെട്ടുകൊണ്ട് കോമാളികളായി മാറുന്നതായ അനുഭവങ്ങളെ മദ്യപാന്മാരുടെ ഇടയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. സുബോധം നഷ്ടപ്പെട്ട് 6 അടി വീതിയുള്ള വഴിയെ 12 അടി വീതിയാക്കിക്കൊണ്ട് അഴുക്ക് ചാലുകളിൽ, കടത്തിണ്ണകളിൽ സുബോധമില്ലാതെ ഉടുതുണി പോലും വലിച്ചെറിഞ്ഞുകൊണ്ട് കിടക്കുന്നതായ മദ്യപാന്മാരെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ദേശത്തിനും നാടിനും കുടുംബത്തിനും തലമുറയ്ക്കും ഭാര്യയ്ക്കും സ്വന്തങ്ങൾക്കും ബന്ധങ്ങൾക്കും തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്നതായ മദ്യപാനികളെ, മദ്യപാനത്തിന് അടിമകളായിരിക്കുന്നവരെ നമുക്ക് കാണുവാൻ കഴിയുന്നു. അത് മാത്രമല്ല, ഇന്ന് ലഹരി പദാർത്ഥങ്ങളുടെ വർധനവ് അതിനൊരു ഈറ്റില്ലമായി, അതിന്റെ ഹബ്ബായി നമ്മുടെ കൊച്ചു കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. അതിൽ പൂർണ്ണമായിട്ടും നമ്മുടെ യുവതി യുവാക്കന്മാരാണ് ഇതിന്റെ ഏജന്റുമാരായി, ഇതിന്റെ ഉപഭോക്താക്കന്മാരായി മാറുന്നു. എഞ്ചിനീയറിംഗിൽ പഠിക്കുന്നവർ, പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവർ, nursing student, MBBS student, ഇങ്ങനെ വിവിധമായിരിക്കുന്ന പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നതായ യുവത്വങ്ങൾ ഇതിന്റെ അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്തിനു വേണ്ടി അതിന്റെ അവസാനം കൊലപാതകത്തിൽ ചെന്ന് കലാശിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ആൺപെൺ വ്യത്യാസമില്ലാതെ ഇതിന് അടിമകളായിക്കൊണ്ട് പാപം പങ്കുലമായിരിക്കുന്ന ലോകത്ത് നമ്മുടെ തലമുറകൾ മാറ്റപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ആയിരിക്കുന്നത്. പല കൊലപാതകങ്ങളുടെയും പിൻപാർമുഖങ്ങൾ ഞാനും നിങ്ങളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ എഴുതി ചേർക്കും, കൊലപാതകി മദ്യപാനിയായിരുന്നു, കൊലപാതകി ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായിരുന്നു. എന്തിനു വേണ്ടി ചില ആഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തെ, കൊച്ചു കേരളത്തെ ഞെട്ടിപ്പിച്ചതായ ഒരു സംഭവം ഞാൻ നിങ്ങളും മറന്നിട്ടില്ല. ഒരു യുവ അഭിഭാഷകൻ, 25 വയസ്സുള്ളതായ ഒരു അഭിഭാഷകൻ മദ്യത്തിനും ലഹരി പദാർത്ഥത്തിനും അടിമയായി തന്റെ പിതാവിനെയും മാതാവിനെയും ദയയില്ലാതെ വെട്ടിക്കൊല്ലുവാനിടയായി തീർന്നു. തന്റെ പിതാവിന് ഏകദേശം 45 തരം വെട്ട് ഏക്കുവാനിടയായത് ഈ ലോകത്തോട് മാറ്റപ്പെട്ടു. തന്നെ നൊന്ത് പ്രസവിച്ചതായ മാതാവ് ഇന്ന് മരണശയ്യയിൽ കിടക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ചില വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ തലസ്ഥാന നഗരിയിൽ ഒരു കുടുംബത്തിലെ 5 പേരെ, ആ കുടുംബത്തിലെ ഏക ആൺതരിയായിരിക്കുന്ന ഒരു യുവാവ് ചുട്ടുകൊല്ലുവാനിടയായി. അതിന്റെ പിന്നാമ്പുറമെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ആഭിചാരവും മദ്യപാനവും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ എത്രയോ നൂറുകണക്കിന് സംഭവങ്ങൾ നമ്മളായിരിക്കുന്ന നാട്ടിൽ നടക്കുന്നു. ഈ നോർത്ത് പറവൂർ പലയിടങ്ങളിലായിട്ട് എത്രയോ ഞെട്ടിപ്പിക്കുന്നതായ സംഭവങ്ങൾ നടമാടുമ്പോൾ ഞാൻ നിങ്ങൾ ഭയക്കേണ്ടത് ആവശ്യമാണ്. ഞാൻ നിങ്ങൾ ഭയന്നു പോകേണ്ടത് ആവശ്യമാണ്. വല്ലാത്തൊരു കാലഘട്ട സമൂഹത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ആയിരിക്കുന്നത്. പീഡനങ്ങൾ വർദ്ധിക്കുന്നു. സ്വന്തം പെൺകുഞ്ഞുങ്ങൾ പെൺകുഞ്ഞുങ്ങളാണോ എന്ന് ചിന്തിക്കാതെ പിച്ചി ചീന്തുന്നതായ അപ്പന്മാർ, അച്ഛന്മാർ, ബാപ്പമാർ, ഉപ്പമാരെ നമുക്ക് കാണുവാൻ കഴിയുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായി സ്വന്തം കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായി കാണുവാൻ കഴിയാതെ പിച്ചി ചീന്തുന്നതായ ഒരു സമൂഹത്തിലാണ്, വളരെ ലജ്ജയോടുകൂടി പറയട്ടെ, അങ്ങനെയുള്ളതായ ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ആയിരിക്കുന്നത്. കുടുംബ തകർച്ചകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. നൊന്ത് പ്രസവിച്ചതായ കുഞ്ഞുങ്ങളെ ചവിട്ടുകുട്ടിയിൽ വലിച്ചെറിഞ്ഞ്, കിണറ്റിൽ വലിച്ചെറിഞ്ഞ് ഞെക്കിക്കൊന്ന് ഈ ലോകത്തിൽ അല്പസുഖത്തിനു വേണ്ടി ഓടി ഒളിക്കുന്ന മാതാപിതാക്കന്മാരെ കാമുകി കാമുകന്മാരായി നമുക്ക് കാണുവാൻ കഴിയും. എത്ര ലജ്ജാകരമായിരിക്കുന്ന കാര്യമാണ്. അവസാനം ജീവിക്കുവാൻ നിവൃത്തിയില്ലാതെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുമ്പോൾ മനുഷ്യൻ കണ്ടെത്തുന്നതായ ഒരേ ഒരു കാര്യം, ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിക്കുന്നു. ഓരോ ദിവസത്തെ പത്രമാധ്യമങ്ങൾ കൂടി കാണുമ്പോൾ കുടുംബ ആത്മഹത്യകൾ എന്ത് ചെയ്യുന്നു? വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിന് കാരണം? എന്താണ് ഇതിന് പരിഹാരം? ഇന്ന് പകൽക്കാല ദേശത്തോട് എനിക്ക് വിളിച്ചു പറയുവാൻ കഴിയും, ഈ അഖിലാണ്ടത്തെ ഉടവാക്കിയതായ, മനുഷ്യനെ സൃഷ്ടിച്ചതായ ഒരു സൃഷ്ടിതാവുണ്ട്. ആ സൃഷ്ടിതാവിനെ മനസ്സിലാക്കാതെ, ആ സൃഷ്ടിതാവിനെ വിശ്വസിക്കാതെ, ആ സൃഷ്ടിതാവിനെ ഭയക്കാതെ മനുഷ്യൻ പാപവഴികളിലേക്ക് ഓടുന്നു. എന്തും ചെയ്യുവാൻ വേണ്ടി വ്യഗ്രതയോടെ മനുഷ്യനോടുമ്പോൾ അവൻ പാപിയായി മാറുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു.
എല്ലാവരും മനുഷ്യരായി ജീവിക്കുന്നതിന് പകരമായി കാടത്തത്തിന്റെ അനുഭവത്തിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. മാനത്തോടെ ഇരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനാകിയാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനെന്ന് തിരുവചനം പറയുന്ന പോലെ മനുഷ്യൻ മൃഗങ്ങളെക്കാളും തുല്യരായി മാറിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. മതമില്ലാത്ത ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് മാനവജാതിയുടെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി രക്ഷിതാവായിട്ടാണ്. ഞാൻ പ്രസംഗിക്കുന്ന യേശു കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് ഏതെങ്കിലും ഒരു സമൂഹം സൃഷ്ടിക്കുവാനല്ല, ഏതെങ്കിലും ഒരു മതം സ്ഥാപിക്കുവാനല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം സ്ഥാപിച്ചതിന്റെ നേതാവാകുവാനല്ല. പാപത്തിൽ ആണ്ടുപോയ മാനവജാതിയെ രക്ഷിക്കുവാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഈ താണഭൂമിയിലേക്ക് രക്ഷകനായി അവതരിക്കുവാനിടയായി തീർന്നു. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരിടയിൽ നൽകപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു നാമം, അത് ഞാൻ പ്രസംഗിക്കുന്നതായ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഈ ലോകത്തിൽ ഒത്തിരി സാമ്രാജ്യ ശക്തികളുണ്ടായിരുന്നു, ഒത്തിരി സ്വേച്ഛാധിപതികളുണ്ടായിരുന്നു, വിപ്ലവ നേതാക്കന്മാരുണ്ടായിരുന്നു. പാപത്തിലാണ്ടുപോയ മാനവജാതിയെ രക്ഷിക്കുവാൻ അവർക്കാർക്കും കഴിഞ്ഞില്ല. പലരും രക്തസാക്ഷികളായി മൺമറഞ്ഞു. ഇന്നും അവരുടെ കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ ഇന്ന് പകൽക്കാലം എനിക്ക് പറയാൻ കഴിയുന്നത്, ഇവിടെ ഉണ്ടായിരുന്ന മതമേധ അധ്യക്ഷന്മാർക്കോ സ്വേച്ഛാധിപതികൾക്കോ മനുഷ്യനെ പാപത്തിൽ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. നമുക്കറിയാം, നെപ്പോളിയൻ ബോണപ്പാർട്ട്, അലക്സാണ്ടർ ചക്രവർത്തി, Lenin, Mussolini, Hitler, Karl Marx, അങ്ങനെ നിരവധി നിരവധി വിപ്ലവ നേതാക്കന്മാർ നമ്മുടെ ഈ ലോകത്ത് ജീവിച്ചിരുന്നവരാണ്. അവരെല്ലാം മൺമറഞ്ഞുപോയി, പലരും രക്തസാക്ഷികളായി. എന്നാൽ അവർക്കാർക്കും മനുഷ്യനെ പാപത്തിൽ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ പിതാവാം ദൈവത്തോട് സമത്വമുള്ള കർത്താവായ യേശു ക്രിസ്തു മാനവജാതിയെ രക്ഷിക്കുവാൻ വേണ്ടി ഈ താണഭൂമിയിലേക്ക് മനുഷ്യാവതാരം എടുത്തുകൊണ്ട് വേഷത്തിൽ മനുഷ്യനായി 33 തിരുവയസ് വരെ ജീവിക്കുവാനിടയായി തീർന്നു. 3.5 വർഷം പിതാവിന്റെ ഇഷ്ടം ചെയ്തു. മാനവജാതി രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയുടെ കൊലമരത്തിൽ രണ്ട് കള്ളന്മാർ നടുവിൽ അവസാന തുള്ളി രക്തം വരെയും ഊറ്റി നൽകുവാനിടയായി തീർന്നു. പാപികളായിരുന്ന മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കർത്താവ് കാൽവറിയിൽ തകർക്കപ്പെട്ടു. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയരെ, മറ്റൊരുത്തിനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ടിരിക്കുന്ന ഏകനാമം ഞാൻ പ്രസംഗിക്കുന്നതായ യേശു ക്രിസ്തു എന്ന നാമം. യേശു ക്രിസ്തു ക്രിസ്ത്യാനിയുടെ ദൈവമല്ല, സകല മാനവജാതിയുടെ രക്ഷിതാവാണ്.
യേശു ക്രിസ്തു ഒരു മതവും സ്ഥാപിക്കുവാൻ ഈ ലോകത്ത് കടന്നു വന്നില്ല. ഈ സന്ദേശം കേൾക്കുന്ന ജീവിതത്തിൽ അസമാധാനത്തിന് അനുഭവമാണെങ്കിൽ, കുടുംബജീവിതം തകർന്നതാണെങ്കിൽ, മദ്യപാനത്തിൽ ലഹരി പദാർത്ഥങ്ങൾക്കും അടിമയാണെങ്കിൽ, ജീവിതം നൈരാശ്യത്തിന് അനുഭവത്തിലൂടെ കടന്നു പോകുന്നതാണെങ്കിൽ, ഇന്ന് പകൽക്കാലം എനിക്ക് വിളിച്ചു പറയുവാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം വരണമെങ്കിൽ, യഥാർത്ഥമായിരിക്കുന്ന സന്തോഷം, സമാധാനവും രക്ഷയും കടന്നു വരണമെങ്കിൽ ഞാൻ പ്രസംഗിക്കുന്നതായ യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ രക്ഷിതാവായി സ്വീകരിക്കുക. ഇത്ര വലിയ രക്ഷ നിങ്ങൾ തള്ളിക്കളയരുത്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഞാൻ പറയുന്നതായ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുത്തത് അനുഗ്രഹമായി തീരുവാനിടയായി തീരും. നിങ്ങൾ ആരുമായിക്കോട്ടെ, ഏത് സമൂഹത്തിലുള്ളവരുമായിക്കോട്ടെ, മതമില്ലാത്ത ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നുവെങ്കിൽ, യേശുവേ, അങ്ങനെക്ക് വേണ്ടി തകർക്കപ്പെട്ടു, അങ്ങയുടെ തിരുരക്തം എന്റെ പാപത്തിന് മോചനത്തിനായി കാരണമായി തീർന്നു, അങ്ങേ ഞാൻ രക്ഷിതാവായി സ്വീകരിക്കുന്നു എന്ന ഹൃദയത്തിൽ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ നിന്നുകൊണ്ട്, ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങൾ പറഞ്ഞാൽ യേശു ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ കടന്നു വന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുവാനിടയായിത്തീരും. ഈ സന്ദേശം കേൾക്കുന്ന ഒരു ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകട്ടെ. ഈ കാണുന്നതെല്ലാം താൽക്കാലികം, ഇതെല്ലാം ഇളകുന്നതാണ്. ഇളകാത്ത ഒരു രാജ്യം സ്ഥാപിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു കടന്നു വരുമ്പോൾ യേശുവിനെ കർത്താവിന് രക്ഷിതാവായി സ്വീകരിച്ചുകൊണ്ട് ദൈവികമായ അനുഭവത്തിൽ ജീവിച്ചവർക്ക് ഇളകാത്ത രാജ്യത്ത് പ്രവേശിക്കുവാൻ ഇടയായിത്തീരും. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അതിനും രക്ഷയ്ക്ക് കാരണമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം സമയം വീടുകളിലും വീഥികളിലുമൊക്കെ ഈ സന്ദേശം കേട്ടതായ നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ എല്ലാ പ്രസ്ഥാനങ്ങളെയും സ്ഥാപനങ്ങളെയും നിങ്ങളുടെ കൈയും പ്രയത്നങ്ങളെയും എല്ലാം ഈ ദേശത്തെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.